അമിത്ഷാ പറഞ്ഞൊരു വാചകം ദില്ലിയുടെ ഹൃദയത്തിൽ നരേന്ദ്രമോദി എന്നുള്ളതാണ്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഈ ഗ്രൗണ്ട് വർക്ക് അത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒപ്പം ഡൽഹിയിലും വളരെ സൈലന്റായി RSSന്റെ മെക്കാനിസം പ്രവർത്തിച്ചിട്ടുമുണ്ട്. അത് ഈ വിസിബിളായി പുറത്തേക്ക് വന്ന് ഞങ്ങൾ ഇത് ചെയ്യുന്നു, ഞങ്ങൾ ഇങ്ങനെയുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു, അത്രത്തോളം രഹസ്യാത്മക സ്വഭാവം സൂക്ഷിച്ചുകൊണ്ട് ഈ സ്വയം സേവകരെ എല്ലായിടങ്ങളിലേക്കും വിന്യസിച്ചുകൊണ്ട് അങ്ങനെ ഒരു മെഷീനറി ഉണ്ട്. ആ മെഷീനറിയാണ് BJPക്ക് നഷ്ടമുണ്ടായപ്പോൾ വളരെ ആക്റ്റീവായി തന്നെ പ്രവർത്തിച്ചത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട സീറ്റെണ്ണങ്ങളിൽ നേരിട്ടിട്ടുള്ള ആ ഒരു തിരിച്ചടിക്ക് പിന്നാലെ തുടങ്ങിയതാണ്. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതിനെയല്ലേ തടയാൻ കഴിയൂ. അതായത് പൊതുയോഗങ്ങൾ ഉണ്ടാകില്ല, റാലികൾ ഉണ്ടാകില്ല, എന്നാൽ കൃത്യമായി എന്താണോ എത്തിക്കേണ്ട സന്ദേശം അത് കൃത്യമായി ഇരുചെവി അറിയാതെ എത്തിയിരിക്കും എത്തേണ്ട ഇടത്ത്. അരവിന്ദ് കെജ്രിവാൾ ആരാണ്, അരവിന്ദ് കെജ്രിവാൾ ഈ 2020 2025 ടെന്യൂറിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് കൃത്യമായി പുറത്തേക്ക് വരാൻ പോവുകയാണ്. ജീവിതാവസാനം വരെ തനിക്ക് ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കാം എന്ന തരത്തിലുള്ള ഒരു അഹന്തയിലേക്ക്, ഒരു അരഗൻസിലേക്ക് അരവിന്ദ് കെജ്രിവാൾ പോയിരുന്നു. അന്ന് കൊടുത്ത 27 സീറ്റ് എന്ന മാൻഡേറ്റ് പോലും ഇത്തവണ ഡൽഹി കൊടുത്തിട്ടില്ല എങ്കിൽ അത് സ്വയംകൃതാനർത്ഥം തന്നെയാണ്. വിശ്വസിച്ച് തങ്ങളുടെ ഹൃദയത്തിലേക്ക് അവർ എടുത്തു വെച്ചതാണ് അരവിന്ദ് കെജ്രിവാൾ. ഈ വാഗ്ദാനങ്ങൾ ആദ്യഘട്ടത്തിൽ മാത്രം നടപ്പാക്കാനുള്ളതും പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ ഇഷ്ടപ്രകാരം പണമുണ്ടാക്കാനായുള്ള വഴിയായി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ കൊടുത്ത വാഗ്ദാനങ്ങളിൽ പാലിക്കപ്പെടാതെ പോയ വാഗ്ദാനങ്ങളും പാലിച്ച വാഗ്ദാനങ്ങളും അത് രണ്ടും നമ്മളൊന്ന് കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് കുറേ സാധനങ്ങൾ, അവർക്ക് സേവനങ്ങൾ സൗജന്യമായി ലഭിക്കുന്നു. അതേസമയം അവരുടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാവരും താമസിക്കുന്ന സ്ഥലത്തെ അന്തരീക്ഷം എന്താണ്, അവിടുത്തെ എയർ ക്വാളിറ്റി ഇൻഡെക്സ്, ഇവിടുത്തെ മലിനീകരണ തോത്, അത് മലിനീകരണ തോത് കുറച്ചു കൊണ്ടുവരും, അതുപോലെ തന്നെ യമുനയെ മാലിന്യമുക്തമാക്കുന്നതിന് ഉള്ള നടപടികളിലേക്ക് കടക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ കേന്ദ്രവും ഡൽഹിയും ചേർന്നുള്ള ആ ഒരു സംയോജിതമായ ഒരു പ്രവർത്തനത്തിലൂടെ അത് സാധ്യമാകൂ എന്നുള്ളത് കെജ്രിവാളിന് ഇത് നടപ്പാക്കാൻ കഴിയാത്തതിലൂടെ ഡൽഹിക്കാർ വിശ്വസിച്ചു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഹരിയാനയിലെ BJP സർക്കാർ യമുനയിൽ വിഷം കലക്കിയെന്നാണ് പറയുന്നത്. അത് വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി കൃത്യമായി യമുനയ്ക്ക് നന്ദി പറഞ്ഞത്. ഇവിടെ കോൺഗ്രസ് ആപ്പിനെ എന്തുകൊണ്ട് സഹായിക്കണം എന്നുള്ള ഒരു ചോദ്യവും പല ചർച്ചകളിലും എല്ലാവരും ഉയർത്തിക്കണ്ടു. നമ്മളൊരു വീടിന്റെ ഒരു സ്ട്രക്ചറുമായിട്ടാണ് ഡൽഹിയെ കമ്പയർ ചെയ്യുന്നതെങ്കിൽ കോൺഗ്രസിന്റെ അസ്ഥിവാരം വരെ ഇളക്കിയെടുത്താണ് ആപ്പ് കൊണ്ടുപോയത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് എന്തിന് മെഴുകുതിരി പോലെ വീണ്ടും വീണ്ടും ഉരുകിക്കൊണ്ടേയിരിക്കണം? ഇതുപോലെയുള്ള പ്രാദേശിക പാർട്ടികൾ വളരുന്നതിന് വേണ്ടി കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടി സ്വയം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ BJPക്ക് എളുപ്പമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് കോൺഗ്രസ് തങ്ങളുടെ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടിയാണ് ഇത്തവണ ആം ആദ്മി പാർട്ടിയെ അത്രയും നിശിതമായി വിമർശിച്ചത്. BJP ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ, ശീഷ് മഹൽ അടക്കമുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി അടക്കം എടുത്തു പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദി, അതായത് എതിർക്കുന്ന പാർട്ടികൾ രണ്ടും ആം ആദ്മി പാർട്ടിക്കെതിരെ ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്നു എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ടാക്കും. ആ കാര്യങ്ങൾ സത്യമാണ്, പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഖണ്ഡിക്കാൻ കെജ്രിവാളിനോ ആം ആദ്മി പാർട്ടിക്കോ കൃത്യമായി കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു കാര്യമാണ്. സാധാരണക്കാരന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ സാധാരണക്കാരൻ നമ്മളിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു. പാവപ്പെട്ട ഏറ്റവും താഴെത്തട്ടിലുള്ള അതിസാധാരണക്കാരായ ദരിദ്രരായ ഒക്കെ മനുഷ്യർ നമ്മളിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു, നമ്മളുടെയൊക്കെ തൊട്ടടുത്ത് വന്ന് സംസാരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളൊരു മൗത്ത് പബ്ലിസിറ്റി കിട്ടിയ സാധാരണക്കാരന്റെ മുഖ്യമന്ത്രി എന്നൊരു ടാഗ് ലൈൻ ഉള്ള ഒരാൾ മുഖ്യമന്ത്രിയായതിനു ശേഷം ഇപ്പോൾ ഇനി നാലാം ഊഴം കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രചാരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ ആളുകൾക്കിടയിലേക്ക് ആക്സസിബിളായി ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ള വസ്തുതയും ജനങ്ങൾ അവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ CAG report അടക്കം കൊള്ളയുടെയും എല്ലാം കണക്കുകൾ CAG report ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ വെക്കുമെന്നുള്ളതാണ് BJPയുടെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രഖ്യാപനം. ആരൊക്കെ കൊള്ളയടിച്ചോ അവർക്കത് തിരികെ നൽകേണ്ടി വരും.